1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Areekode എക്സ്പോയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക പരിപാടികൾ സമാപിച്ചു. ഫിലിം ഫെസ്റ്റിവൽ, നാടകം, പുസ്തകോത്സവം, ചിത്രപ്രദർശനം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളാണ് പ്രത്യേകം സജ്ജമാക്കിയ വിജയ ടാക്കീസിൽ നടന്നത്. ഐക്യം ആരവം ആഘോഷം എന്ന ശീർഷകത്തിൽ ഏപ്രിൽ 1 മുതൽ 30 വരെ നടക്കുന്ന എക്സ്പോയുടെ ഭാഗമായാണ് അരീക്കോട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വിജയ ടാക്കീസിൽ വിവിധ പരിപാടികൾ നടന്നത്. പ്രദേശത്തെ കലാകാരന്മാരുടെ സർഗസൃഷ്ടികളും രചനകളും ആവിഷ്കാരങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് സംഘാടകർ നടത്തിയത്. മെയ് 27-ന് ആരംഭിച്ച് ജൂൺ 3 വരെ നടന്ന വൈവിധ്യമാർന്ന പരിപാടികളെല്ലാം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. 9 വർഷം വിജയകരമായി പിന്നിട്ട ടീം പോസിറ്റീവിന്റെ 10-ാമത് പുസ്തകമേള, ജഷീല മാമ്പുഴയുടെ ചിത്രപ്രദർശനം, പരിസ്ഥിതി വന്യജീവി ഫോട്ടോഗ്രാഫർ ഷൗക്കത്ത് അരീക്കോടിന്റെ ഫോട്ടോ പ്രദർശനം, ആദരവുകൾ, ശില്പശാലകൾ, വിവിധ വിഷയങ്ങളിൽ നടന്ന ചർച്ചകൾ, നാടകോത്സവം, അന്താരാഷ്ട്ര സിനിമോത്സവം തുടങ്ങിയ പരിപാടികളാൽ സമ്പന്നമായിരുന്നു ഓരോ ദിവസവും വിജയ ടാക്കീസ്. വരകളിൽ വിസ്മയം തീർക്കുന്ന ജഷീല മാമ്പുഴയുടെ ചിത്രപ്രദർശനം പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിലാണ് ഉദ്ഘാടനം ചെയ്തത്.
സന്ദർഭത്തിലൊരു കാലഘട്ടത്തിലൊരു പുസ്തകോത്സവം, അതിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും പരിപാടി നടത്തുക എന്ന് പറഞ്ഞ ഒരു സാംസ്കാരിക ധീരതയ്ക്കുള്ള അവാർഡ് ഇങ്ങനെ സംഘടിപ്പിക്കുന്നവർക്ക് കൊടുക്കണം, സംഘാടകർക്ക്. കാരണം വിവാദങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരു സ്ഥലവും ആളുകൾ ഒരുമിച്ച് കൂടുതലാണ്. ഞാനിവിടെ വന്ന് കുട്ടുമാരെതിരെ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കുക, കുട്ടുമാർ എനിക്കെതിരെ എന്തെങ്കിലും പ്രസംഗിക്കുക, അത് വൈറലാവുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ചെന്നാൽ അവിടെ ആൾ പോകും. അങ്ങനെയുള്ള ഘട്ടമാണ്. ഇവിടെ അഭിപ്രായ വ്യത്യാസമില്ല എന്നതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഈ അഭിപ്രായ വ്യത്യാസം ഉള്ളിടത്താണ് ഇപ്പൊ ആളുകളെ കിട്ടുക. അതാണ് പുതിയ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രയോഗമാണ് വൈറലാവുക എന്നത്. അത് എന്തും വിളിച്ചു പറയുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പോ മതവിദ്വേഷം പുലർത്തുന്ന എന്തെങ്കിലും വിഷയങ്ങൾ പറയാം, രാഷ്ട്രീയമായ വ്യക്തിപരമായ പരാമർശങ്ങൾ തടയാം. അത് പറയുന്ന ആളുകൾക്ക് താല്പര്യം, പറയാത്ത സ്ഥലത്ത് ഒരു താല്പര്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിനിടയിലാണ് നമ്മളിങ്ങനെ അത്തരം വിഷയങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലത്തെക്കുറിച്ച്, അതേ ആ കാലത്തേക്കുള്ള തിരിച്ചുപോക്കാണ്. ആ ഒരു തിരിച്ചുപോക്ക് നമ്മൾ സജീവമായി.
ചടങ്ങിൽ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ലുക്കുമാൻ അരീക്കോട് അധ്യക്ഷത വഹിച്ചു. Convener Malik Nalakath, expo committee convener Nasar, working convener Almoya Razak, Pulikkodil Hyderali, Fasal Koduvally, KPU Ali, Sabi Thekkappuram, Shereena Mankada തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ ദിവസങ്ങളിൽ സിനിമാ താരങ്ങളായ വിനോദ് കോവൂർ, അജിത നമ്പ്യാർ, എഴുത്തുകാരനും നിരൂപകനുമായ MN Karassery, കവിയും രചയിതാവും എഴുത്തുകാരനുമായ കാനേഷ് പൂനൂർ തുടങ്ങി ഒട്ടേറെ പേരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു വിജയ ടാക്കീസ്. East Live, Areekode.